നമസ്കാരം. CPM-ന്റെ 6 ജില്ലാ സമ്മേളനങ്ങൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ഈ 6 ജില്ലാ സമ്മേളനങ്ങളിലും എന്തൊക്കെയാണ് സംഘടനാ തലത്തിൽ ചർച്ചയായിരിക്കുന്നത്, ആ ചർച്ചയിൽ മേലുള്ള തീരുമാനങ്ങൾ ഒക്കെ എടുക്കാനായി സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന സമിതി യോഗവും ഇന്ന് ആരംഭിച്ചിട്ടുണ്ട്, നാളെയും ഉണ്ടാകും. അപ്പോൾ 6 ജില്ലകളിലെ സമ്മേളനമാണ് കഴിഞ്ഞിരിക്കുന്നത്. ആദ്യം കൊല്ലത്താണ് ജില്ലാ സമ്മേളനം തുടങ്ങിയത്. കൊല്ലത്ത് തെരുവ് യുദ്ധം വരെ ഉണ്ടായി. തെരുവ് യുദ്ധം CPM പോലെ ഒരു പാർട്ടി അച്ചടക്കം ഉണ്ട് എന്ന് അച്ചടക്കത്തിന്റെ പേരിൽ കോൺഗ്രസിനെ വാതോരാതെ വിമർശിക്കുന്ന CPM എന്ന് പറയുന്ന പാർട്ടിക്ക് അച്ചടക്കം നഷ്ടമായി. CPM-ന്റെ അണികൾ അവരുടെ സംസ്ഥാന സമിതി അംഗങ്ങളെ സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് പുറത്ത് നിന്ന് അതിൻ്റെ പ്രവേശന കവാടം വരെ പൂട്ടിയിട്ട് തെരുവിൽ തമ്മിലടിച്ചു. കൊല്ലത്ത് ഒരു ഏരിയ കമ്മിറ്റിയെ തന്നെ പിരിച്ചുവിട്ടു. ഇനി തിരുവനന്തപുരത്തേക്ക് വന്നാൽ തിരുവനന്തപുരത്ത് ഏരിയ കമ്മിറ്റി അംഗം മധു മുല്ലശ്ശേരി എന്ന ഒരു അംഗം സമ്മേളന കാലത്ത് ഏരിയ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ പോയ മധു മുല്ലശ്ശേരി BJP-യിലേക്കാണ് ചേർന്നത്. അത് അപ്പോൾ ഒരു ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു, ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി BJP-യിലേക്ക് പോയി, കൊല്ലത്തും തിരുവനന്തപുരത്തും. അത് കഴിഞ്ഞ് നാം പിന്നീട് ഉണ്ടായിരിക്കുന്ന ജില്ലാ സമ്മേളനങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം, കൊല്ലം, വയനാട്, പത്തനംതിട്ട, മലപ്പുറം, കോട്ടയം. ഇതിൽ മലപ്പുറത്ത് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ആള് പോലും ഉണ്ടായിരുന്നില്ല. ബ്രാഞ്ച് സമ്മേളനങ്ങൾ 3 വർഷം കൂടുമ്പോൾ ഉണ്ടാകുന്ന ബ്രാഞ്ച് സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോലും അംഗങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ PV അൻവറെ കഴിഞ്ഞ ദിവസം രാത്രി PV അൻവറെ അറസ്റ്റ് ചെയ്തു. PV Anwar പുറത്തിറങ്ങി. ഇതെല്ലാം സംഭവിച്ചു. അവിടെ PV Anwar ഫാക്ടറോ അല്ലെങ്കിൽ ആ വിഷയമോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശമോ പോയിട്ട് ഒരു ചുക്കും ഒരു കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സമ്മേളനം, ഏരിയ സമ്മേളനം, ബ്രാഞ്ച് സമ്മേളനം, ലോക്കൽ സമ്മേളനം, ഏരിയ സമ്മേളനം, ജില്ലാ സമ്മേളനം, ഈ ഒരു സമ്മേളനത്തിലും അജണ്ടയിലുള്ള കാര്യങ്ങൾ മാത്രം സംസാരിച്ചാൽ മതി എന്ന കടുത്ത നിർദ്ദേശമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ അച്ചടക്കം വാളോങ്ങിയതിൻ്റെ പേരിൽ ഒരൊറ്റ മനുഷ്യർ മലപ്പുറം ജില്ലയിൽ ഒരൊറ്റ വക സംസാരിച്ചിട്ടില്ല. ശേഷം നമ്മൾ പോകുമ്പോൾ വയനാട് ഈ പറയുന്ന പോലെ പിണറായിക്കും പിണറായി പക്ഷത്തിനും എതിരെ ഒരു വേള സംസാരിച്ച ഈ പറയുന്ന ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്ന പഴയൊരു മുഖത്തെ മാറ്റി, പഴയ മുഖത്തെ ആ പഴയ സെക്രട്ടറിയെ മാറ്റി ഒരു DYFI നേതാവിനെ കൊണ്ടുവച്ചു. അതൊരു വലിയ കാര്യം എന്ന് പറയുന്നുണ്ട്.
ഇനി അടുത്ത നമ്മൾ മറ്റൊന്ന് പറയുമ്പോൾ പത്തനംതിട്ട രാജു എബ്രഹാമിനെ ജില്ലാ സെക്രട്ടറി ആക്കുന്നു. രാജു എബ്രഹാം പത്തനംതിട്ട പറയുമ്പോൾ നവീൻ ബാബു എന്നൊരു ഉയർന്ന ഉദ്യോഗസ്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട് CPM-ന്റെ 2 ജില്ലാ ഘടകങ്ങൾ തമ്മിൽ വളരെ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന കണ്ണൂരത്തെയും പത്തനംതിട്ടയിലെയും ജില്ലാ ഘടകങ്ങൾ തമ്മിലുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസമൊക്കെ നമുക്കറിയാം. അവിടെ ഉദയഭാനു എന്ന ജില്ലാ സെക്രട്ടറി നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് വേണ്ടി സംസാരിച്ചു എന്നതിൻ്റെ പേരിലാണോ എന്നറിയില്ല, അദ്ദേഹത്തെ മാറ്റി രാജു എബ്രഹാമിനെ ആക്കുന്നു. പത്തനംതിട്ട കടുത്ത വിഭാഗീയത ഉണ്ടായിരുന്നു. ആ കടുത്ത വിഭാഗീയതയിൽ ഈ പറയുന്ന പോലെ ഈ ഒരു പാനൽ അവതരിപ്പിച്ച് പുതിയൊരു സെക്രട്ടറിയെ കൊണ്ടുവരുന്ന രീതിയിലേക്ക് വരെ പോകുന്ന അവസ്ഥയിലേക്ക് ഉണ്ടായിരുന്നു. അവിടെ പാനലിലൂടെ വരാതെ പുതിയൊരു സെക്രട്ടറിയെ രാജു എബ്രഹാമിനെ എടുക്കുന്ന രീതിയിലേക്ക് ഒരു ഒത്തുതീർപ്പിലേക്ക് പത്തനംതിട്ട പോയി. കോട്ടയത്തേക്ക് നമ്മൾ വരുമ്പോൾ കോട്ടയത്ത് സംഭവിച്ചിരിക്കുന്നത് ഈ പറയുന്ന പോലെ ജനകീയ മുഖമായിരുന്ന സുരേഷ് കുറുപ്പ് അദ്ദേഹം ജില്ലാ സമിതിയിൽ നിന്ന് അദ്ദേഹം താഴേക്കിറങ്ങി അദ്ദേഹം ബ്രാഞ്ചിലേക്ക് വന്നു. അപ്പോൾ തിരുവനന്തപുരം, കൊല്ലം, വയനാട്, പത്തനംതിട്ട, മലപ്പുറം, കോട്ടയം ഇങ്ങനെ 6 ജില്ലാ സമ്മേളനങ്ങളാണ് ഇതിനകം പൂർത്തിയാക്കിയത്. ഈ 6 ജില്ലാ സമ്മേളനങ്ങളും എടുത്ത തീരുമാനങ്ങൾ, അതായത് കൊല്ലത്ത് ഒരു ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടു, പാർട്ടിയിലെ അംഗങ്ങൾ തെരുവിൽ തമ്മിലടിച്ചു. തിരുവനന്തപുരത്ത് ഏരിയ കമ്മിറ്റി സെക്രട്ടറി BJPയിലേക്ക് പോയി. ഇങ്ങനെ ഈ കഴിഞ്ഞിരിക്കുന്ന സമ്മേളനങ്ങളിൽ അച്ചടക്കത്തിന്റെ വാളോങ്ങി ഒരക്ഷരം മിണ്ടാതെ പോയി പഞ്ചപുച്ഛമടങ്ങിയിരുന്ന കുറേ സഖാക്കൾ മലപ്പുറത്ത്, കോട്ടയത്തും അതുപോലെ തന്നെ. ഇനി അങ്ങോട്ട് പോകാൻ പോകുന്നതിൽ നിന്നും വലുതായി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി ആലപ്പുഴയുണ്ട്. ആലപ്പുഴ കടുത്ത വിഭാഗീയതയാണ്. അപ്പോൾ ഈ നടന്നിരിക്കുന്ന ഒട്ടേറെ സംഘടനാ നടപടികൾ CPM-ൽ ഈ കഴിഞ്ഞിരിക്കുന്ന ജില്ലാ സമ്മേളനങ്ങളുണ്ട് എടുത്തിട്ടുണ്ട്. അതിൽ എന്തൊക്കെയാണ്, ഇനി എന്തൊക്കെ ചെയ്യണം എന്നൊരു തീരുമാനമെടുക്കാനാണ് ഇവർ ഈ സംസ്ഥാന സമിതിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും കൂടുന്നത്. ഏതായാലും അതൊക്കെ അവരുടെ പാർട്ടി കാര്യങ്ങളാണെങ്കിലും ഈ രണ്ടാമതൊരു ഗവൺമെന്റ്, പിണറായിയുടെ രണ്ടാമതൊരു ഗവൺമെന്റ്, ആരോഗ്യവകുപ്പ്, ധനകാര്യ വകുപ്പ്, എന്തിന് പൊതു മരാമത്ത് വകുപ്പ്, അദ്ദേഹത്തിൻ്റെ മരുമകൻ്റെ ഈ പറയുന്ന ജനകീയ വിഷയങ്ങളിൽ ഒരു കാര്യങ്ങളും കാര്യമായ ചർച്ച ഒരു പാർട്ടി കേഡറും ഈ 6 ജില്ലാ സമ്മേളനങ്ങളും നടത്തിയിട്ടില്ല എന്നുള്ള കാര്യം തീർത്തും വ്യക്തമാണ്. ഇതൊക്കെ തന്നെയും വെറുതെ നമ്മെപ്പോലുള്ള സാധാരണക്കാരെ പൊടിയിടാൻ ഞങ്ങളിതെല്ലാം സംസാരിക്കുന്നു, ഞങ്ങളിതെല്ലാം പറഞ്ഞിട്ടുണ്ട് എന്ന് ഒരു വേള പറയാൻ വേണ്ടി മാത്രമാണ്. ഈ ജില്ലാ സമ്മേളനങ്ങളൊക്കെ തന്നെ മുൻകൂട്ടി എഴുതി തയ്യാറാക്കിയ ഒരു തിരക്കഥയാണ്. ഇനി വരാനിരിക്കുന്നതും മുൻകൂട്ടി എഴുതി തയ്യാറാക്കുന്ന തിരക്കഥ മാത്രമായിരിക്കും. അതായത് ഭരണത്തിനെതിരെ നാം നേരത്തെ പറഞ്ഞ പോലെ ധനകാര്യ വകുപ്പ് ഈ പറയുന്ന ജനത്തിൻ്റെ നിത്യജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷയങ്ങളൊക്കെ തന്നെ ഈ മന്ത്രിസഭയുടെ കെടുകാര്യസ്ഥതയെക്കുറിച്ച് ഒരു ജില്ലാ സമ്മേളനത്തിലും അത്ര കണ്ട് ചർച്ച പോയില്ല. മുഖ്യമന്ത്രിക്കെതിരെ, ആഭ്യന്തര വകുപ്പിനെതിരെ, ഈ പറഞ്ഞ വകുപ്പുകൾക്കൊക്കെ എതിരെ രണ്ടാമതൊരു ഭരണം വരുത്തിവെച്ച വിനയെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഇനി സംസ്ഥാന സമ്മേളനം നടക്കുന്നത് മാർച്ചിലാണ്. മാർച്ചിൽ ഇനി ഈ ഗവൺമെൻറ് ഇനി എന്തൊക്കെ ചെയ്യാനുണ്ട്, എന്തൊക്കെയാണ് ഇനി ഭരണം കിട്ടാൻ വേണ്ടത്, തദ്ദേശ ഇലക്ഷനിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇനി അത് ഇനി AKG സെൻറ്ററിലേക്ക് സൂക്ഷിക്കാനായി അടുത്ത കുറേ നയങ്ങൾ, വികസന രേഖ അവർക്ക് പാർട്ടിക്കുണ്ടാക്കണം. ഇത് ആരെ കാണിക്കാനാണ്, എന്ത് പ്രായോഗികതയിൽ വരുത്താനാണ്? ഏതായാലും ഇങ്ങനെ ഒരു സംസ്ഥാന സമിതിയും സംസ്ഥാന സെക്രട്ടേറിയറ്റും നടക്കുന്നു എന്ന് നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കുന്നത് എന്താണ് ഈ ജില്ലാ സമ്മേളനങ്ങളിൽ നടന്നത് എന്ന് ഈ ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്കും നമുക്കുമറിയാം. ഇതൊക്കെയാണ് നടന്നത്. ഇനി നടക്കാൻ പോകുന്നതും ഈ എഴുതി തയ്യാറാക്കിയ തിരക്കഥ മാത്രമായിരിക്കും. നന്ദി, നമസ്കാരം.